ഇതുള്ളവർക്ക് എല്ലാവർക്കും മിക്കവർക്കും തന്നെ അറിയായിരിക്കും. എന്നാലും നമ്മൾ വിചാരിക്കുന്നുണ്ട് ആ ഒരു ചോദ്യങ്ങൾ വെച്ചിട്ട് അതിനുള്ള ഒരു ആൻസർ കൊടുക്കാമെന്ന്, അല്ലേ?
അപ്പൊ എന്താണ് മുഖത്തിന് പറ്റിയെന്നാണ് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് മറുപടി പറയാം.
അതെന്താ വെച്ചാൽ ആദ്യം അഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് മുഖത്ത് പൊള്ളലേറ്റതാണ്, ഡ്രസ്സിന് തീ പിടിച്ചിട്ട്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ സമയത്ത് പവർക്കട്ടായ ടൈമിൽ വിളക്ക് കത്തിച്ച് വെച്ചേക്കായിരുന്നു. അപ്പം അതിൽ നിന്ന് മണ്ണെണ്ണ മറിഞ്ഞ് ഡ്രസ്സിന് തീ പിടിച്ച് അങ്ങനെ പൊള്ളലേറ്റതാണ്. പിന്നീട് ഒരുപാട് നാൾ ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്ത് എന്താ പറയുക, ഒരു എഴുപത് ശതമാനത്തോളം മേലെ പൊള്ളലേറ്റ ഒരാളാണ് ഞാൻ. പിന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു രണ്ടാം ജന്മമായിട്ട് വീണ്ടും എന്താ പറയുക എനിക്ക് ഈ ജീവിതം തിരിച്ചു കിട്ടിയതാണ്. ഒരുപാട് ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഞാൻ എന്താ പറയുക പഠിച്ച് വളർന്ന് ഈ ഒരു നിലയിലെത്തിയത്. അപ്പോൾ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ആയതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
ആ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, എങ്ങനെ പറ്റിയ ചെറുപ്പത്തിൽ അതൊക്കെ പറഞ്ഞു പറഞ്ഞു.
ആ ഹോസ്പിറ്റല് പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് കുറേ നാള് ആദ്യം എറണാകുളത്ത് ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ എൻ്റെ ഇത്തത്തന്മാരായിരുന്നു അടുത്ത്. അപ്പോൾ അവരെ കരച്ചിലായിട്ട് ഉമ്മിച്ച് ഓടി വന്നതാണ്. ഓടി വന്ന് പിന്നെ വേഗം തന്നെ വെള്ളം കോരി ഒഴിച്ച് ഇങ്ങനെ തീയണച്ചിട്ട് പിന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ കുറച്ച് നാൾ എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ഒരു മാസത്തോളം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് യാതൊരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലായിരുന്നു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഒരു വൺ ഇയറോളം കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വീട്ടിലേക്ക് വന്നതും. പിന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് എന്താ പറയുക സർജറി എന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ ഫേസ് ഇങ്ങനെയായിരുന്നു, കഴുത്തിനോട് ഇങ്ങനെ കൂടിയിരിക്കുകയായിരുന്നു താടി. പിന്നെ അതൊരു മൂന്ന് നാല് സർജറിക്ക് ശേഷമാണ് ഇങ്ങനെ ആയത്. അപ്പം ഇങ്ങനെ ഓരോ സർജറികളും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ലാത്ത കൊണ്ടിട്ട് അവരിങ്ങനെ എൻ്റെ എൻ്റെ തുടയുന്ന സ്കിൻ എടുത്തിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ടൈം വേണം. സ്കിൻ എടുത്ത് പിന്നെ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞാലാണ് അടുത്തത് റീഗ്രോത്ത് ചെയ്ത് വരിക. പിന്നെ എടുത്ത് അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടമായി എടുത്ത് ഓരോ സർജറികളും അങ്ങനെ ഒരു കുറച്ച് നാൾ ഒരു അഞ്ചാറ് വർഷം അങ്ങനെ കണ്ടിന്യൂസ് സർജറികളൊക്കെ ചെയ്ത് പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ സ്കൂളിൽ ചേർത്തു. അങ്ങനെയൊക്കെ എന്താ പറയുക പഠിക്കും പഠിക്കും അതിൻ്റെ കൂടെ തന്നെ സർജറി, ഹോസ്പിറ്റൽ വാസം. അങ്ങനെ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ജീവിതമായിരുന്നു. അതാണ് എൻ്റെ ഒരു സ്റ്റോറി.
ആ ടൈമില് സ്കൂൾ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ എന്താ പറയുക പല ഇന്റർവ്യൂകളിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞത് എനിക്ക് എന്താ പറയുക ഇഷ്ട എന്ന് വെച്ചാൽ ആ ഫസ്റ്റ് സ്കൂൾ ജീവിതം കേട്ടോ ചേർക്കാൻ പോകുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. അറിയാലോ, അത്രയും പൊള്ളലേറ്റ ഒരു മുഖത്തോടുകൂടി മറ്റുള്ളവരെന്നെ കാണുന്നതും സമീപിക്കുന്നതൊക്കെ ഭയങ്കര പേടിയോടെയായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാനും കുഞ്ഞല്ലേ, അപ്പോൾ എനിക്കതൊന്നും എന്താ പറയുക നമ്മൾ കണ്ടിട്ട് ഒരാൾ പിള്ളേർ ഓടിപ്പോകുന്നതും പരിഹസിക്കുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കതൊരു വല്ലാത്തൊരു ഓർമ്മയാണത്. ഭയങ്കര വേദന നിറഞ്ഞൊരു ഓർമ്മ മെമ്മറിയാണ് ശരിക്കും. പിന്നെ നമ്മൾ കുറെ കഴിഞ്ഞ് സ്കൂൾ ടീച്ചർമാരൊക്കെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കിയും അങ്ങനെയൊക്കെ തന്നെയാണ് അവർ എൻ്റെ കൂടെ അടുപ്പം കാണിച്ചതും കൂടെ ഇരുന്നതും കളിക്കാനൊക്കെ കൂട്ടിയതൊക്കെ. പിന്നെ പിന്നെ ഓരോ വലിയ സ്റ്റാൻഡേർഡ് ആവും തോറും കുട്ടികൾക്കൊക്കെ മനസ്സിലായി. എന്നാൽ പോലും പുതിയ കുട്ടികൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു എട്ടാം ക്ലാസ് വരെയൊക്കെ നമ്മൾ കുറെ അനുഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ കളിയാക്കലൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും ഒത്തിരി നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അങ്ങനെ പഠിക്കാനും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നോട്. അപ്പോൾ അങ്ങനെ നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അങ്ങനെ ഒരു ഹൈസ്കൂളൊക്കെ എത്തിയപ്പോൾ നല്ല അടിപൊളി സ്കൂൾ കാലഘട്ടമായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും എനിക്കിങ്ങനെ പബ്ലിക്കിനെ ഫേസ് ചെയ്യാനും ക്രൗഡിലൊക്കെ അപ്പിയർ ചെയ്യാനൊക്കെ ഭയങ്കര പേടി, ഒരു ഭയങ്കര നാണം, ഷൈ ആയിരുന്നു ഞാൻ. പിന്നെ പിന്നെ എന്താ പറയുക, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു മെഡിക്കൽ ഫീൽഡ് ഡോക്ടറാകാൻ പോണ സമയത്താണ് ഞാൻ സ്വയം ബോൾഡായി തുടങ്ങിയത്. കാരണം എനിക്കിത് പറ്റി, അതെൻ്റെ വിധിയാണെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞ് സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് കോൺഫിഡൻസ് ഒക്കെ കിട്ടി തുടങ്ങി. അങ്ങനെ ഞാൻ പഠിച്ച് ഡോക്ടറായി.
സാധാരണ ഇന്റർവ്യൂലൊക്കെ പോകുമ്പോ ആങ്കർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്വ- ഞാൻ തന്നെ ആങ്കർ. അപ്പൊ പിന്നെ ആ കോളേജ് ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ?
ശരിക്കും പടിയർ കോളേജിലാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്, ഡോക്ടറിന് പഠിച്ചത് ബി എച്ച് എം എസ്. ശരിക്കും ആ കോളേജ് കാലഘട്ടമാണ് എന്നെ കൂടുതൽ മാറ്റിമറിച്ചത് കേട്ടോ. ശരിക്കും എന്താ പറയുക, നമ്മളൊരു പ്രൊഫഷണൽ ഫീൽഡിലേക്ക് പോകുന്നു, നാളെ നമ്മളൊരു ഡോക്ടറായിട്ട് കുറേ പേരെ നോക്കുന്നു, സേവനം അനുഷ്ഠിക്കാനുള്ളതാണ് പുറത്തിറങ്ങി. അപ്പൊ നമ്മളിങ്ങനെ മടിച്ചു നിന്നിട്ടോ മുഖം താഴ്ത്തി നിന്നിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. അപ്പൊ എനിക്ക് കുറെ കൂടി കോൺഫിഡൻസ് വന്നു തുടങ്ങിയത് ആ ഒരു കോളേജ് കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സും, അവിടെ നിന്ന് ആർക്കും പാർഷ്യാലിറ്റി ഇല്ല, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ എനിക്ക് എന്ത് പറ്റിയെന്നുള്ളത് പോലെ അവർക്കൊരു കൺസേൺ അല്ല, ഞാനും എല്ലാവരും പോലെ ഒരാള്, നമ്മളാരും അവോയ്ഡ് ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു കാലഘട്ടം കോളേജ് ലൈഫ് ആണ് എന്നെ കൂടുതൽ മനോഹരമാക്കിയതും പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര കോൺഫിഡന്റ് ആക്കിയതും. നാളെ ഞാൻ പഠിച്ചൊരു ഡോക്ടർ ആവുകയാണല്ലോ, അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി, ആ ഒരു പോസിറ്റിവിറ്റി, കോൺഫിഡൻസ് ഒക്കെ കിട്ടി തുടങ്ങിയതും ഞാൻ ഈ കോഴ്സിന് പഠിച്ച് തുടങ്ങിയപ്പോഴും ആ ഒരു കോളേജ് ലൈഫിൽ നല്ല സുഹൃത്തുക്കൾ കിട്ടിയപ്പോഴും എല്ലാവരും ഈക്വലി എല്ലാവരും ഒരേപോലെ സപ്പോർട്ടീവ് ആയിരുന്നു.
അങ്ങനെ പഠനം കഴിഞ്ഞിട്ട് ഏർ പറയുന്നുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
ആ പിന്നെ പഠിത്തം two thousand twelve two thousand ഫൈവിലായിരുന്നു starting. പിന്നെ ടൂ തൗസൻഡ് ട്വൽവില് പാസ് ഔട്ട് ചെയ്തു. ഹൗസ് സർജൻസി കഴിഞ്ഞിറങ്ങി ഡോക്ടറായി. അത് ഒരു
എവിടെയായിരുന്നു ആ ടൈമിൽ വർക്ക് ചെയ്തിരുന്നു?
ആ ആ സമയത്ത് ഹൗസ് സർജൻസിക്ക് നമ്മുടെ കോളേജ് പടിയർ കോളേജിൽ തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹൗസ് സർജൻസിയോട് കൂടി തന്നെ ഞങ്ങളുടെ കളമശ്ശേരി വീടിന്റെ അടുത്ത് തന്നെ ഒരു ഡോക്ടർ റെൻസ് എബ്രാഹാം ഉണ്ട്. ഡോക്ടറിന്റെ ക്ലിനിക്കിൽ ജസ്റ്റ് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കുറച്ച് നാളത്തേക്ക് ഡോക്ടറിന്റെ കൂടെ കൂടി. പക്ഷേ ആ ഡോക്ടറിന്റെ കൂടെ കുറച്ച് നാളത്തേക്ക് പോയി ഞാൻ ഒരു ഏഴ് വർഷത്തോളം ഡോക്ടറിന്റെ കൂടെ തന്നെ അസിസ്റ്റന്റ് ഡോക്ടറായിട്ട് വർക്ക് ചെയ്ത്. അതൊരു ഭയങ്കര എൻ്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഡോക്ടർ റെൻസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. അതൊരു ശരിക്കും ഒരു ഹോസ്പിറ്റൽ പോലത്തെ ഒരു ക്ലിനിക്ക് എന്നല്ല, ഒരു ഹോസ്പിറ്റൽ പോലെയാണ്. കുറെ സ്റ്റാഫും ഒക്കെ ആയിട്ട് ഞാനും ഡോക്ടറും പിന്നെ ഇപ്പൊ കുറെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട് അവിടെ. എന്താ പറയാ, നമുക്ക് ആ ഒരു ഡോക്ടറിന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പേഷ്യൻസ് ആയിട്ട് മിങ്കിൾ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എനിക്ക് സോഷ്യലി കൂടുതൽ ഇന്ററാക്റ്റീവ് ആവാനൊക്കെ കഴിഞ്ഞത് ശരിക്കും ഡോക്ടറിന്റെ കൂടെ ഇരുന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ പി എസ് സി എഴുതി രണ്ടായിരത്തി പതിമൂന്നില്. പക്ഷെ എനിക്ക് ഇന്റർവ്യൂ നടന്നത് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലായിരുന്നു. അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ടൂ തൗസൻഡ് സെവൻറ്റീനിലായിരുന്നു. പതിനേഴ് രണ്ടായിരത്തി പതിനേഴില് കോട്ടയം കുടക്കച്ചിറയിലായിരുന്നു ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ്. അവിടെ മൂന്ന് വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മലപ്പുറത്താണ്.
പിന്നെ എപ്പോഴാണ് മലയാളത്തിന്റെ ആ മഹാനടന്റെ വിളി ഷാഹിനനെ തേടിയെത്തിയത്?
ആ അത് ആ അതൊക്കെ പിന്നെ എന്താ പറയാ, ഞാന് ആക്ച്വലി ഈ രണ്ടായിരത്തി പതിനേഴ് വരെ ശരിക്കും ഞാൻ എല്ലാവർക്കും എന്നെ അറിയാം ഡോക്ടറാണ് എന്നുള്ളത്. പക്ഷെ എന്റെ കുറച്ച് ചുരുക്കം പേർക്ക് മാത്രം. അന്നൊക്കെ ഫേസ്ബുക്കൊക്കെ ശരിക്കും തുടങ്ങിയെങ്കിൽ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഫേസ്ബുക്ക്, അന്ന് ഓർക്കൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഫേസ്ബുക്കൊക്കെ ഞാൻ എടുത്തു തുടങ്ങിയതിന് ടൂ തൗസൻഡ് ഒരു ട്വൽവ് ആ സമയത്തൊക്കെ. അപ്പൊ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എന്നെ അറിയുന്നവർക്ക് മാത്രമേ ഞാൻ ആരാണ്, ഇങ്ങനെ പറ്റിയ ഒരാളാണെന്ന് അറിയുള്ളൂ. അല്ലാത്തവർക്കൊന്നും സോഷ്യൽ മീഡിയയിൽ അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചർ പോലും ഒരു എൻ്റെ സെൽഫായിട്ടുള്ള ഒരു പ്രൊഫൈൽ പിക്ചർ പോലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായില്ല. കാരണം എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാനിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ടൈമാണെങ്കിലും ഞാൻ ടൂ തൗസൻഡ് ഫൈവിലാണെങ്കിൽ പോലും ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ പിക്ചറൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴും എന്നോട് പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് നീ ഇടാത്തത്, എന്തുകൊണ്ടാണ് ഇടാത്തത്? അപ്പൊ ഞാൻ പറയും, എൻ്റെ ലൈഫിൽ നല്ലൊരു എന്താ പറയാ നല്ലൊരു എന്താ പറയാ സന്തോഷം നൽകുന്ന ഒരു ഒരു മൊമെന്റ് വരുമ്പോൾ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ടൂ തൗസൻഡ് എയ്റ്റീനില് എന്താണ് ഞാനൊരു സ്റ്റോറി, എൻ്റെ ഒരു സ്റ്റോറി ഞാൻ ഉയരെ മൂവി കാണാനിടയായി. ആ ഇടക്കാണ് ആ ഇടയ്ക്കാണ് രണ്ടായിരത്തി പതിനെട്ടില് ഉയരെ മൂവി ഇറങ്ങി. അപ്പൊ ഇങ്ങനെ അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പൊ ആ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എന്നെ ഇൻസ്പ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇൻസ്പയർ ചെയ്ത ഒറ്റൊരു മൂവി അതാണ്. കാരണം ഞാനത് കാണുമ്പോൾ എൻ്റെ ലൈഫായിട്ട് കുറേ സിമിലാരിറ്റീസ് എനിക്കതിൽ ഫീൽ ചെയ്തു. അപ്പോൾ ഞാനും ചിന്തിക്കുകയാണ്, ഞാനിങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എൻ്റെ ഒരു അച്ചീവ്മെന്റ് ഞാൻ എൻ്റെ എൻ്റെ ആ ഒരു കഴിവ് വെച്ചിട്ട് ഞാനൊരു ലൈഫിൽ ഇത്രയും സക്സസ് ആയ ഒരാളല്ലേ, അപ്പൊ എന്തുകൊണ്ട് എനിക്കും എന്താണ് സമൂഹത്തോട് എന്റെ കഥ പറഞ്ഞുകൂടാ എന്നൊരു തോന്നൽ വന്നപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവൻ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറിയൊക്കെ എഴുതി ലാസ്റ്റ് അത് പോസ്റ്റ് ചെയ്തു ഫേസ്ബുക്കിൽ. അതങ്ങോട്ട് വൈറലായി. ആ ഉയരെ സിനിമേനെ കണക്ട് ചെയ്തിട്ട് എഴുതിയത് കൊണ്ട് അത്യാവശ്യം അതൊരു നല്ല റീച്ച് കിട്ടി ഒരുപാട് പേര്. അപ്പൊ എന്നെ അറിയുന്നതും അറിയാത്തവരുമായ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരാളാണോ ഞാൻ എന്റെ ഉള്ളിൽ, അപ്പൊ ഞാൻ ചിരിച്ചും കളിച്ചൊക്കെ നടക്കുമെങ്കിൽ ഇത്രയും വിഷമം ഉണ്ടായിരുന്നു, ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്ത ആളാണോന്നൊക്കെ തിരിച്ചറിഞ്ഞത് ആ ഒരു മൊമെന്റിലായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും ഭയങ്കര അത് ഏറ്റെടുത്ത് ഭയങ്കര വൈറലായി, കുറെ മീഡിയാസിലും കുറെ ഇന്റർവ്യൂസ് കിട്ടി, അങ്ങനെയൊക്കെ വന്ന സമയം. അതിനുശേഷം എനിക്ക് ഒരു വിഷ്ണു സന്തോഷ് ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട് എന്നെ സമീപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് ഉയരെ സ്റ്റോറി ചെയ്തതിന് ശേഷം കുറെ കുറെ നല്ല എന്താ പറയാ പിന്നെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റായിരുന്നു. സത്യം പറയാലോ, ഞാൻ പിന്നെ ഭയങ്കര ആക്റ്റീവായിരുന്നു. കുറെ കുറെ പരിപാടി, കുറെ ആദരവ്, കുറെ ഇന്റർവ്യൂസ്, അങ്ങനെ അങ്ങനെ പല എന്റെ ലൈഫിൽ കുറെ അച്ചീവ്മെന്റ് ഉണ്ടായിട്ടുള്ളൂ. ഉം അപ്പോ അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിഷ്ണു സന്തോഷിന്റെ ഒരു ഫോട്ടോഷൂട്ട് വന്നത്. അപ്പോ ആ ഫോട്ടോഷൂട്ട് ഒരു ആമ്പലിന്റെ ഫോട്ടോഷൂട്ടായിരുന്നു. അതും നല്ലപോലെ റീച്ചായി, വൈറലായി. അതോട് അതിനോടനുബന്ധിച്ച് കുറെ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ഫോട്ടോഷൂട്ട് മമ്മൂക്ക കാണാനിടയായതും മമ്മൂക്കയുടെ ഡയറക്ട് മാനേജിങ് ഡയറക്ടറിനെ വിളിക്കുകയാണ്. അവർക്കൊരു പതഞ്ജലി എന്ന് പറഞ്ഞ ഹെർബൽ പ്രോഡക്റ്റിന്റെ ഒരു കമ്പനിയുണ്ട്, പൊള്ളലിനുള്ള ചികിത്സയാണ് അവിടെ ചെയ്യുന്നത് കൂടുതൽ ആ ഹോസ്പിറ്റലിൽ. അപ്പൊ ആ ഡോക്ടറിനെ വിളിക്കുന്നു. ഇങ്ങനെ മമ്മൂക്ക ഇങ്ങനെ ഇത് കണ്ടിട്ട് മമ്മൂക്ക പറഞ്ഞു അവരുടെ പ്രോഡക്റ്റ് എനിക്ക് വേണ്ടിയിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാം, സൗജന്യമായിട്ട് സ്പോൺസർ ചെയ്തു എനിക്കുള്ള ട്രീറ്റ്മെന്റ്. അതെന്റെ ലൈഫിൽ എന്താ പറയാ അതിനേക്കാളും വലിയൊരു ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. മമ്മൂക്കയൊക്കെ അത് കണ്ടു, നമുക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമില്ലേ. ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്. അങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ എന്താ പറയാ ആ ആ ഒരു സ്റ്റോറി അങ്ങനെ പോണു. അത് കഴിഞ്ഞാണ് പിന്നെ കല്യാണമൊക്കെ നടക്കുന്നത്. അതെ.
പിന്നെ അപ്പൊ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് സന്തോഷം വരുമ്പോഴാ ഫോട്ടോ ഇടും ഫോട്ടോ ഇടും. അപ്പൊ എനി ടൈം ഇരുപത്തിനാല് മണിക്കൂർ ഫോട്ടോ ഇടുന്നുണ്ട്.
അല്ല, ആദ്യമൊന്നും ഫോട്ടോ എടുക്കാനൊന്നും ഞാൻ എന്റെ കോളേജ് ലൈഫിൽ നോക്കിയാല് വളരെ റെയർ ആയിട്ട് ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉണ്ടാവുള്ളൂ.
ഷൈനയുടെ കോളേജ് ഇതിന്റെ ഫോട്ടോ ഒക്കെ കണ്ട പറ്റ ബാക്കിൽ അല്ലെങ്കിൽ മുഖം തിരിച്ചിട്ട് അവിടെ ഒക്കെയാണ് തോന്നുന്നത്.
അതെ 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 ഗ്രൂപ്പ് ഫോട്ടോയിലൊക്കെ ഉണ്ടാവുള്ളൂ, അവിടെ ഇവിടെയും ബാക്കിലൊക്കെ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ദിവസം ന്യൂസിന് കാണിച്ചപ്പോ
അപ്പൊ ഈ ടൈമിൽ എന്താ പറയാനുള്ളത് വെച്ചാല് ഇങ്ങനെ കുറവുകളും ഇത് ഒരു നമുക്കതൊന്നും കുറവുകളല്ല. അതേപോലെ ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുറവുകൾ ഉണ്ട് വെച്ചിട്ട് ഒരിക്കലും ഒരു മൂലൊക്കെ പോയിട്ടോ മറവിൽ പോയിട്ടോ നിൽക്കരുത്, അല്ലേ?
യെസ് യെസ് അല്ല, അത് പിന്നീട് എനിക്ക് ഉം.
വെളിച്ചത്തിലേക്ക് വരണം, സമൂഹത്തിന്റെ ഇടയിലേക്ക് വരണം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് അത് ആ ഒരു കോളേജ് ലൈഫിലാണെങ്കിൽ പോലും ഭയങ്കര കോൺഫിഡന്റ് ആണെങ്കിലും ഞാൻ എന്റെ ഫോട്ടോ എടുക്കാനൊക്കെ അപ്പൊ ഞാൻ ഷൈ ആയിരുന്നു. എനിക്ക് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ ഉയരെ മൂവി കണ്ടതിന് ശേഷം തന്നെയാണ് എനിക്ക് ആ പാർവതിയുടെ ക്യാരക്ടർ, പല്ലവിയുടെ ക്യാരക്ടർ എന്നെ ഇൻസ്പയർ ചെയ്തതും. എനിക്ക് പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലെ ഫോട്ടോസ്, അതെ തീർച്ചയായിട്ടും ചിലപ്പോ സിനിമ, വ്യക്തിയാവാം, പലവരാവും.
അതാണ് ഓരോരുത്തരുടെ ജീവിതം മാറ്റിമറിക്കാൻ ഓരോ പോയിന്റുകൾ വരും എന്ന് പറയുന്നത്. അത് സിനിമ രൂപത്തിൽ വന്ന്
പക്ഷെ എന്റെ എനിക്ക് ആ ഒരു ഫിലിം കൊണ്ടിട്ടാണ് കേട്ടോ അത്. ഇങ്ങനെ ഏത് എവിടെ ചോദിച്ചാലും ഞാൻ എല്ലാ ഇന്റർവ്യൂസിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ അങ്ങനെ ഞാൻ എന്താ പറയാ, പിന്നീട് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് പിന്നെ
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില്, youtube ഇല്, ഫേസ്ബുക്കില് എവിടെ പോയാലും ഇപ്പൊ ഞങ്ങള് ബിയ്യത്തില് തൂക്കുപാലം കാണാൻ പോയപ്പോ എല്ലാരും ഡോക്ടറല്ലേ എന്നല്ല ചോദിക്കണം, യൂട്യൂബർ അല്ലേ, യൂട്യൂബർ അല്ലേ, എവിടെ പോയാലും യൂട്യൂബർ.
അതെ, എല്ലായിടത്തും പോകുമ്പോ ആദ്യമൊക്കെ ഡോക്ടർ ഷൈനല്ലേന്നാ.
മലപ്പ ഞങ്ങള് വയനാട് നിന്ന് ഇറങ്ങി വരുമ്പോ ഒരു താത്ത ജ്യൂസ് കുടിക്കുമ്പോ വന്ന് ചോദിച്ച youtube ഇൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, ഇപ്പോഴല്ല കേട്ടോ, അതൊരു രണ്ടു വർഷം മുന്നെയാണ്.
ആ, ഉം. അപ്പോ
അതേപോലെ ഒരുപാട് ആൾക്കാർ സ്നേഹം കൊണ്ട് പോയിട്ട് വരലുണ്ട്, സംസാരിക്കലുണ്ട്.
അതെ, എനിക്ക് തോന്നണേ
അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ വളരെ സന്തോഷമാണ് നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ.
സത്യം നിങ്ങള് നിങ്ങള് തരുന്ന സപ്പോർട്ടും സ്നേഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിന്നെ പിന്നെ വീഡിയോ ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുന്നത് കേട്ടോ സത്യം. കാരണം നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തുന്നത് നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്.
അതുകൊണ്ടും പിന്നെ ഇത് കാണുമ്പോ പലർക്കും മനസ്സിലാവുന്ന വെച്ചാൽ പല കുറവുകളും പൊള്ളലേറ്റ് വരും അല്ലെ, വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, സമൂഹത്തിന്റെ മുന്നിൽ വരാണ്ട് മാറി വെക്കണ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്കറിയാം.
അതെ,
അപ്പൊ അതൊന്നും ചെയ്യരുത്, നിങ്ങളൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ തന്നെ വരണം അല്ലെ. നമ്മളെല്ലാരും ഒരേപോലെയാണ്, കുറവുകൾക്കൊന്നും ഇതിൽ പ്രസക്തി ഇല്ല ഉണ്ടാ. അപ്പൊ അതിനൊരു ഉദാഹരണം എന്താ വെച്ചാല്, ഇവളൊരു നമ്മൾ വയനാട് പോയിട്ട് ആ കുട്ടി പൊള്ളലേറ്റ്, ആ കുട്ടി എന്താ വെച്ചാലേ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സായതാണ്.
ഇല്ലില്ല, ഒരു കാര്യമല്ല. ഉം.
ആ കുട്ടി വീട്ടിൽ തീ കത്തിക്കുമ്പോഴാണ് അല്ലെ, തീ ഇടുമ്പോ മുഖ ഷാളുമ്പോ തീ പിടിച്ചിട്ട് മൊത്തം മുഖം പൊള്ളി.
ഉം, അതെ അതെ, തീയിടുമ്പോ അവൾക്കും സെയിം തന്നെ പൊള്ളി എന്നെ പോലെ തന്നെ. അപ്പോ അത് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ വഴി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ആ കുട്ടീനെ കുറിച്ച് അറിയുന്നത്. വയനാടുള്ള കുട്ടിയാണേ. അപ്പൊ അവൾക്ക് ഇങ്ങനെ ഭയങ്കര എന്താണ് ഒരു മോട്ടിവേഷൻ കൊടുക്കാനായിട്ടാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ അവളെ കുറിച്ച് അറിഞ്ഞപ്പോ ഒരു ഒരു പ്രാവശ്യം എറണാകുളത്തെ ഒരു ഹോസ്പിറ്റൽ, സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ, അവിടെ എൻ്റെ സർജറികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാനൊക്കെയാണ് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും. അവരെ കൊണ്ടുപോയി കാണിച്ചു, ഞാനും പോയിട്ടുണ്ട്. അന്ന് ഒരു കോവിഡ് ടൈമിലായിരുന്നു. പക്ഷെ അവളെ ഞാൻ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ബേൺസ് ഉണ്ട്. അവള് മാസ്ക് ഒക്കെ ഇട്ട് മറച്ചേക്കുന്നു. ആ ടൈം കോവിഡ് ടൈം കൂടെ ആയതുകൊണ്ട് അവൾക്കതൊരു സേഫ്റ്റി ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അവളതൊട്ടും മുഖത്തൊന്നും മാറ്റാൻ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവളായിട്ട് ഒരുപാട് സംസാരിച്ച് ഭയങ്കര എന്താ പറയാ കുറച്ച് മോട്ടിവേറ്റ് ചെയ്തിട്ടും അവൾ ഓക്കെ അല്ലായിരുന്നു. അവൾക്കിത് മാറൂലേ മാ അപ്പോഴും എന്നെ കാണുമ്പോഴും എൻ്റെ മുഖത്ത് പാടുകൾ ഇപ്പോഴും ഉണ്ടല്ലോ, ഡോക്ടറിൻ്റെ അത് പോയിട്ടില്ലല്ലോ, ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഉള്ള ചിന്ത അവൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി. എന്നാലും ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ.
പിന്നെ ആ കുട്ടിക്ക് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ അതുവരെ ഒരു പ്രശ്നമില്ല, പത്താം ക്ലാസ് കഴിഞ്ഞതിന്റെ ശേഷമാണ് പൊള്ളലേറ്റത്.
പിന്നീട് ഉം അതെ അതെ. അപ്പൊ അതിനുശേഷം അവള് നന്നായി പഠിച്ചു. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് ഞങ്ങള് പിന്നെ ഞങ്ങള് കാണുന്നത് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവരോട് ഒരിക്കലും ഞങ്ങൾ വയനാട് പോകുന്ന പോകുമ്പോൾ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് പോയപ്പോഴും ഇവള് മാസ്ക് മാറ്റുന്നില്ല. കാരണം അവൾക്കൊരു കോൺഫിഡൻസ് എത്തിയിട്ടില്ല. അത് മാറ്റണം, ഞാനിങ്ങനെയാണ്, എന്നെ ഇങ്ങനെ കണ്ടിട്ട് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യട്ടെ എന്നുള്ളൊരു ഇത് അവക്ക് അപ്പോഴും കോൺഫിഡൻസ് വന്നിട്ടില്ല. പക്ഷെ
പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ മുന്നിലും മാസ്ക് മാറ്റിയിട്ട് ആ കുട്ടി ഞങ്ങളോട് ഒരുപാട് സംസാരിച്ചു.
ഉം
ഞങ്ങൾ അവരുടെ അടുത്തും കുറെ സംസാരിച്ചു. ഒരിക്കലും വീട്ടിൽ അടങ്ങിയിരിക്കരുത്, മുഖത്തിനുള്ള പറ്റിയുള്ള ഒരുപാട് ധൈര്യം കൊടുത്തു.
ഉം അതെ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താ വെച്ചാൽ ആ കുട്ടി ഇപ്പൊ എം ബി ബി എസിന് പഠിക്കുകയാണ്
ആ അത് എന്താ പറയാ, ഭയങ്കര സന്തോഷം നീലഗിരി ഊട്ടിയില്.
അല്ലെ, നീലഗിരി മെഡിക്കൽ കോളേജിലെ ഊട്ടിയില്.
അത് എന്താ പറയാ, അൽഹംദുലില്ലാ. ശരിക്കും അവള് ഭയങ്കരമായിട്ട് അവള് പിന്നെ പറയൂട്ടെ, ഞാൻ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ട് തോന്നാറുണ്ട് അവൾക്കിന്ന്. കാരണം അവളോട് ഞാൻ അന്ന് ഒരുപാട് സംസാരിച്ചു.
ഞങ്ങൾ അവരെ വീട്ടിൽ പോയിട്ട് ഒരുപാട് സംസാരിച്ചാന്നു.
അവള് എന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്കിങ്ങനെ മെഡിക്കൽ ഫീൽഡ് വേണം, ഷാനത്താപ്പ എന്താണെന്നൊക്കെയുള്ള അഡ്വൈസ് ഒക്കെ ഇവളെന്നോട് ചോദിച്ചു. അങ്ങനെ റീസെന്റ് അപ്പൊ അവള് ശരിക്കും പറഞ്ഞ കിട്ടാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടോ, കുറച്ച് കോടതിയൊക്കെ കയറി ഇറങ്ങി അവര് ഹൈ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവർക്ക് പ്രത്യേക ഒരു ജഡ്ജിങ് പാനല് ഒക്കെ ഇന്റർവ്യൂ പാനൽ ഉണ്ടാവും, അലോട്ട്മെന്റ്, ഈ കൗൺസിലിംഗ് ഒക്കെ.
ഉം കഷ്ടപ്പെട്ടു. എം ബി ബി എസിന് സീറ്റ് കിട്ടുക എന്നുള്ളത് മെഡിക്കൽ കോളേജ് കിട്ടാൻ എളുപ്പമല്ലല്ലോ.
കാരണം കുറച്ച് ഡിസേബിൾഡ് ആയവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ അവർക്കത് എലിജിബിൾ അല്ല എന്നുള്ള രീതിയിൽ അവരതൊക്കെ തള്ളിക്കളയും, ചിലപ്പോൾ കൊടുക്കൂല സീറ്റ്. പക്ഷെ അവരത് കോടതിയിൽ സമീപിച്ച് കേസിന് പോയി കുറച്ച് പേരൊക്കെ കൂടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർക്ക് അഡ്മിഷൻ കിട്ടിയത്. പക്ഷെ എന്തെന്നാലും എനിക്ക് തോന്നണേ ഇതുവരെ ആരും അങ്ങനെ കോടതിയായിട്ട് ഇത് ഇങ്ങനെ സീറ്റ് കൊടുക്കാത്തതിന് ഇങ്ങനെ ഡിസേബിൾഡ് ആയവരുടെ കാറ്റഗറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പക്ഷെ ഇവരതിന് വേണ്ടിയിട്ട് സമര സമരമല്ല കേസിനൊക്കെ പോയിട്ട് അത് എന്തായാലും അവരുടെ ആ ഒരു പ്രയത്നത്തിന് ഫലം ഉണ്ടായി. ഇപ്പൊ ഈ ലാസ്റ്റ് മന്താണ് അവള് വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ അഡ്മിഷൻ കിട്ടിയെന്ന്.
ഞങ്ങൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഊട്ടി പോകുമ്പോ കയറാൻ പറഞ്ഞിട്ടുണ്ട്. നീലഗിരി മെഡിക്കൽ കോളേജ് എല്ലാം പഠിക്കണം.
അപ്പോ നീലഗിരിയില്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെ ഒരാളെ മോട്ടീവ് എന്താണ് മോട്ടിവേറ്റ് ചെയ്തിട്ട് നമ്മളെ അവർക്ക് ഭയങ്കര ഇൻസ്പയർ ആയിട്ട് അവരും ഇതുപോലെ തന്നെ അവർ ഫീൽഡിലും ഒക്കെ. അപ്പൊ അവള് എന്നെ നോക്കിക്കോ കോൺഫിഡന്റ് ആവും തീർച്ചയായിട്ടും അവള്.
അതേപോലെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയ ആൾക്കാരെ അയ്യോ ഞങ്ങൾ പുറത്തിറങ്ങില്ല, ചുമ്മാ വീട്ടിലിരിക്കാണ്ട് പുറത്തിറങ്ങി സമൂഹത്തിലൊക്കെ ഇടപെട, കുറവുകളൊന്നും കുറവുകളായിട്ട് കാണാണ്ട് അല്ലേ.
അതെ, കാരണം പലരും മെസ്സേജ് ചെയ്യുമ്പോഴേ എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട് അങ്ങനെയാണ്, പക്ഷെ പുറത്തിറങ്ങില്ല. കുറെ പേര് പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയച്ചാൽ ഞാൻ ഒത്തിരി പേർക്ക് റിപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ. നമ്മള് നമ്മള് കാരണം ഒരാൾക്ക് അതൊരു എന്താ പറയുക ആശ്വാസമാണ്, അതൊരു അവർക്കൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്താ പറയാ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ കുറവുകളൊന്നും എന്താ പറയാ അതൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും പല പ്രതിസന്ധികളും നമുക്ക് ഉണ്ടാവും. പക്ഷെ നമ്മുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മള് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിൽ എന്താ പറയാ മുന്നോട്ടിറങ്ങുക. നമ്മുടെ ഉള്ള കഴിവുകൾ വെച്ചിട്ട് പരിമിതികളൊക്കെ ഉണ്ടാവും, അത് വെച്ച് മുന്നോട്ട് പോയി നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, നമ്മുടെ കഴിവുകളനുസരിച്ച് ചെയ്യുക. അതേ നമുക്ക് ഈ സൊസൈറ്റിനോട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ
പിന്നെ വീട് എവിടെ നോക്കിയുണ്ട് ഒരുപാട് പേര്.
ഉം ആ വീട് എന്റെ വീട് എറണാകുളത്താണ്, ഇടപ്പള്ളി.
നിന്റെ വീട് ഉം.
ആ, എടപ്പള്ളിയിലാണ്. പിന്നെ എൻ്റെ വീട്ടില് വാപ്പിച്ചി, ഉമ്മച്ചി, മൂന്ന് തത്തമ്മ, ഞങ്ങൾ നാല് പെൺമക്കളാണ്. ആ, പിന്നെന്താ, എല്ലാവരും കല്യാണം കഴിഞ്ഞ് എറണാകുളത്ത് സെറ്റിൽഡാണ്. ഞാൻ മാത്രം മലപ്പുറത്തേക്ക് വന്നു. അതിലെനിക്ക് ഇച്ചിരി വിഷമമുണ്ട്.
പക്ഷെ മലപ്പുറത്തുള്ള ആൾക്കാർ നല്ല സ്നേഹമുള്ള, എല്ലാ ജില്ലക്കാരും നല്ല സ്നേഹമുള്ളതാണ്.
ആ
മലപ്പുറത്തിനെ പറ്റിയിട്ട് സ്നേഹമുള്ള ആൾക്കാരല്ല.
ആ തീർച്ചയായിട്ടും മലപ്പുറം ഒക്കെ അടിപൊളിയാണ്. സ്നേഹവും സൽക്കാരപ്രിയരും എല്ലാവരും എല്ലാവരും കേട്ടോ, എല്ലാ ജില്ലക്കാരും ഒരേപോലെയാണ്. മലപ്പുറം എന്നാലും പ്രത്യേകിച്ച്.
നമുക്ക് എല്ലാ ജില്ല ഒരുപോലെ എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ ഫുള്ള് യാത്ര ചെയ്യുന്ന ആൾക്കാർ, എല്ലാ ജില്ലയും ഒരുപാട് അല്ലേ, ഒരുപോലെയാണ്.
ഉം, അതെ, യെസ്. പിന്നെ ന്യൂസിന്റെ വീട്.
എന്റെ പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് എന്റെ വീട് എവിടെയെന്നുള്ളത്. എന്റെ വീട് മാറഞ്ചേരി എന്നുള്ള സ്ഥലത്താണ്, പൊന്നാനി താലൂക്കിൽ മാറഞ്ചേരി എന്നുള്ള സ്ഥലം. എന്താ വെച്ചാൽ ഈ സ്വാതന്ത്ര്യ സമര സേനാനി ഇ എം മുഹമ്മദ് മൗലവിയുടെയും കൃഷ്ണപ്പടിക്കൽ മാസ്റ്ററൊക്കെ നാട് എന്ന് പറഞ്ഞ അറിഞ്ഞ എല്ലാവർക്കും അറിയാം മാറഞ്ചേരി പഞ്ചായത്ത്.
ഉം, ഉം.
ആ മാറഞ്ചേരി പഞ്ചായത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
അതെ. ഉം,
മാറഞ്ചേരി എല്ലാവർക്കും അറിയാം. എടപ്പാളന്ന് എടപ്പാളന്ന് കുറച്ച് വന്നാൽ മാറഞ്ചേരി എത്തി, ഗുരുവായൂരിന്ന് കുറച്ച് വന്നാൽ മാറഞ്ചേരി എത്തി.
ഉം. അപ്പൊ എറണാകുളംകാരി ഇങ്ങോട്ടെത്തി, മാറഞ്ചേരിയിലേക്ക് എത്തി.
അതാണ് നമുക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ വിധിച്ചതുണ്ടെങ്കിൽ അതിന് അകലങ്ങള് ഒന്നും ഇതല്ല.
അതെ അതെ, ഒരു പ്രശ്നമല്ല. ഉം അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
ഇപ്പൊ ഞങ്ങളെ ഒരു അടുത്തൊരു ഇത് വന്ന് റിപ്പോർട്ടർ ചാനലില് നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റിപ്പോർട്ടറാണ് അരുൺകുമാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ. അപ്പൊ പുള്ളിയുടെ ചാനലില്, പുള്ളി റിപ്പോർട്ട് ചെയ്യുന്ന ചാനലില് ഇപ്പൊ അടുത്തൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, റിപ്പോർട്ടർ ചാനൽ ഞങ്ങളെ പറ്റിയിട്ട്.
ഓക്കെ, പിന്നെന്താ, പിന്നെ നീസിന്റെ വീട്ടില് ആരൊക്കെയുണ്ട് എന്നുള്ളത്.
വീട്ടില് കല്യാണം കഴിക്കുമ്പോ ഇപ്പയും ഇമ്മയും പിന്നെ അഞ്ച് ജ്യേഷ്ഠന്മാരും, അല്ല അഞ്ച് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങള്. എൻ്റെ അനിയണ്ട് മലേഷ്യയിലാണ്, ഇപ്പൊ മരണപ്പെട്ടു ഇപ്പൊ അടുത്ത്. എല്ലാരും തറവാട്ടിൽ തന്നെ ആയിരുന്നു. ഇപ്പൊ എല്ലാരും തൊട്ടടുത്ത് തന്നെ വീട് വെച്ചിട്ട് ഇപ്പൊ ഞാനും മൂത്ത ബ്രദറും ഒരുമിച്ചിട്ട് താമസിക്കുന്നു. സുഖമായിട്ട് പോണു, സന്തോഷമായിട്ട് പോണു. ഇതേപോലെ തന്നെ ദൈവം എന്നും ഉണ്ടാവട്ടെ, ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം അല്ലേ.
ഉം എനിക്ക്
പിന്നെന്താണ്,
പിന്നെ ഞാൻ ജോലി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഉം, ഞാനിപ്പോ കല്യാണത്തിന് ശേഷം ഇങ്ങോ എറണാകുളത്ത് നിന്ന് മലപ്പുറം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തില് അയിരൂരാണ് ഡിസ്പെൻസറി വർക്ക് ചെയ്യുന്നത്. ആ,
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു ഡിസ്പെൻസറിയാണ് അയിരൂർ.
കീഴിലുള്ള അയിരൂര് ഡിസ്പെൻസറിയാണ്, അയിരൂര് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഇതില് അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ആയിട്ടാണ് വരുന്നത്.
അതെ. ഏ, ശരിക്കും എന്താ പറഞ്ഞ, എന്നെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വഴി ഇൻസ്റ്റഗ്രാം, യൂട്യൂബിലൊക്കെ അറിഞ്ഞിട്ട് എന്നെ കാണാനായിട്ട് ഒരു കൺസൾട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഡിസ്പെൻസറിൽ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മള് എന്ന് വെച്ചാൽ ചിലപ്പോ എന്തെങ്കിലും ന്യൂസിൽ എവിടെയൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ഇന്ന ഡോക്ടർ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഡോക്ടറെ തേടി പിടിച്ചിട്ട് ഒക്കെ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പിന്നെ എന്താ പറയാ, കുറെ പേര് വരുമ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്നെ കാണുമ്പോ, ആ ഡോക്ടർ യൂട്യൂബിലൊക്കെ ഉള്ള ഡോക്ടറല്ലേ, ആ ഭയങ്കര സന്തോഷം കേട്ടോ കാണാൻ പറ്റിയില്ലേ, ഡോക്ടറാണല്ലേ.
ഡോക്ടർ അപ്പം നോക്കുമ്പോൾ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നത്. അതാണ് ആൾക്കാരങ്ങനെ ചോദിക്കണത്.
സത്യം. അവര് വിചാരിക്കുന്നുണ്ടാവും ഡോക്ടർ ഇപ്പൊ youtube ഇലാണല്ലോ എന്ന്.
ചിലവര് ചോദിക്കേണ്ട ജോലിക്ക് പോവാറില്ല, ജോലി ടൈം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാറ്, ലീവുള്ള ദിവസങ്ങളിലൊക്കെ.
എന്റെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് ഒമ്പത് ടു രണ്ട് മണി വരെയാണ്. ഞാൻ രണ്ട് മണിക്ക് ശേഷം ഫ്രീ ആണ്. അപ്പൊ ഞങ്ങള് ഫ്രീ ആവുന്ന സമയം നോക്കിയിട്ട് ജസ്റ്റ് ഇറങ്ങുന്നു, ഒരുമിച്ച് വീഡിയോ എടുക്കുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ലീവ്.
ഇതൊക്കെയല്ലേ ജീവിതത്തിലെ രസം.
അതെ അതെ.
ഈ ഇത് കോപ്പി അടിച്ചാണ് ഇത് ഞാൻ അരുൺകുമാറിന്റെ ഇത് കേട്ടുള്ള റിപ്പോർട്ടർ ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കാതെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ കാരണം റീൽസൊക്കെ എടുത്ത് ചുമ്മാ എഫ് ബിയിലോ ഇൻസ്റ്റാഗ്രാമിലോ പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നല്ല ഡയലോഗ് അടിക്കല്.
ഓക്കെ, പുറത്തിറങ്ങി നടക്കുന്നത്.
ഞാൻ കൃത്യമായിട്ട് പുള്ളിയുടെ റിപ്പോർട്ടിങ് കാണുന്ന ഒരാളാണ്.
ഓക്കെ,
ഓരോരുത്തർക്കും ഓരോ ആരാധന കാണും. അപ്പൊ നമ്മളെ മമ്മൂക്കാനെ ലാലേട്ടനൊക്കെ ആരാധിക്കുന്ന പോലെ എൻ്റെ ഒരു ആരാധന പുരുഷനാണ് ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ.
യെസ്, ഓക്കെ. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് പേഷ്യൻസിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ കൺസൾട്ട് ഞാൻ ആ പിന്നെ ഞാൻ എന്ത് ഡോക്ടറാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല തോന്നുള്ളല്ലേ, അറിയായിരിക്കും കേട്ടോ മിക്കവർക്കും. ഞാൻ ബി എച്ച് എം എസ് ആണ്, ഹോമിയോപ്പതി മെഡിക്കൽ ഓഫീസറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോമിയോപ്പതിനോട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മലപ്പുറം നമ്മുടെ ഏരിയയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാൻ വരാവുന്നതാണ്. സ്വാഗതം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്സിൽ നിങ്ങൾ അയച്ചാൽ മതി.
എന്താവശ്യം ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാം, മെസ്സേജ് ചെയ്യാം, വിളിക്കാം, ഒരു പ്രശ്നമില്ല അല്ലേ?
അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തെങ്കിലും കമന്റ്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമന്റ്സ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ വീണ്ടും ഒരു ക്യു ആൻഡ് എ സെക്ഷൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും.
വീഡിയോ ചെയ്യും.
അപ്പോ ആ
അപ്പൊ നിങ്ങളെ സന്തോഷം ഞങ്ങൾക്ക് സന്തോഷം.
അതെ,
അതേപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ ഞങ്ങൾ പുറത്തു പോകുമ്പോൾ സംസാരിക്കുമ്പോഴും പരിചയപ്പെടാൻ വരുമ്പോഴും അതിയായ സന്തോഷമുണ്ട്, മറ്റെന്തിനെക്കാട്ടിലുള്ള സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പൊ ഇനിയും തീർച്ചയായിട്ടും ഞങ്ങളെ വീഡിയോ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരായ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോടും പറയാം, ഇങ്ങനെ ചാനലുണ്ട് ഡോക്ടർ നിയാസിന്റെ ഒക്കെ, അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.